അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒന്നാം ക്ലാസ്സിൻ്റെ Deeniyyat Akhlaq ചോദ്യപേപ്പറാണ്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ WhatsApp channel ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് ഫോളോ ചെയ്യാം. ഒന്ന് ഉത്തരം പറയാം, ഇതൊക്കെ പറയാനുള്ളതാണ്. നാം ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ചൊല്ലണം എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ? ഇതാണ് ചൊല്ലേണ്ടത്. രണ്ട്, നാം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പറയണം എന്ത്? അൽഹംദുലില്ലാ. മൂന്ന്, നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നതിന് ജോലി ചെയ്തു പണം കണ്ടെത്തുന്നത് ആരാണ്? ആരാണ്? ഉപ്പ. നാല്, പത്ത് മാസത്തോളം നമ്മെ ഗർഭം ധരിച്ചു പ്രസവിച്ചു ആര്? ഉമ്മ. അഞ്ച്, നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ ആരാണ്? അള്ളാഹു. ആറ്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാര്? നമ്മുടെ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അൽ ഇംലാ കേട്ടെഴുത്താണ്. തഫ്ഹീമു തിലാവയിൽ വന്ന ഭാഗങ്ങളാണ് ഈ വലത് ഭാഗത്തുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ തഫ്ഹീമു തിലാവ എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തഫ്ഹീമു തിലാവയിലാണ്. ദുറൂസ് അറബി മലയാളത്തിലേതാണ് ഇതൊക്കെ, അഥവാ അറബി മലയാളം വാക്കുകളാണ്. നോക്കുക, ഒന്ന് ലഫ്ദഉൻ, അതെന്ത് ചെയ്യുക? കേട്ടിട്ട് ഉസ്താദ് വായിച്ചു തരും, അതുപോലെ കുട്ടികൾ എഴുതണം ലഫ്ദഉൻ. അതുപോലെ അടുത്തത് യസൂമു, അത് ഉസ്താദ് പറയും, കുട്ടികളതുപോലെ പേപ്പറിൽ എഴുതുക എന്നുള്ളതാണ്. ലാ തളുരിബ്. അടുത്ത ദുറൂസ് അറബി മലയാളത്തിൽ പൊങ്ങച്ചം പാടില്ല, ഗുരുനാഥൻ, ഭക്ഷണം. ഇത്രയാണ് കേട്ടെഴുതാനുള്ളത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ Deeniyyat Akhlaq ചോദ്യ പേപ്പറിൽ ഇത്രയും ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.